ഇപ്പോൾ കുറച്ച് മുമ്പായിട്ട് കുറേ ഒരു വീഡിയോ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുമായിരുന്നു. ഈ ഒരു ഇരുന്നൂറ് കോടി Empuraan അടിച്ചു എന്നൊക്കെ പറയുന്ന പച്ചക്കള്ളമാണ് തിയേറ്റർ ഓണർ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കുറേയധികം ഇതൊക്കെ കള്ളമാണെന്നൊക്കെ പറഞ്ഞ് കുറേയധികം വ്യാജ പ്രചരണങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിനെപ്പറ്റി എന്താണെന്ന് അറിഞ്ഞ സമയത്താണ്, ചെക്ക് ചെയ്ത സമയത്താണ് മനസ്സിലാക്കിയത് അങ്ങനെയൊക്കെ പറയുന്ന കള്ളമാണ്. ആ ഒരു തിയേറ്റർ ഓണറിൻ്റെ വീഡിയോ ഞാൻ പോയി കാണുകയുണ്ടായി. ആ ഒരു വീഡിയോയിൽ പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു സിനിമ വന്നതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് തിയേറ്റർ ഓണേഴ്സിനൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം Empuraan സിനിമ വന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള ലാഭവും കിട്ടി. ഇപ്പം തന്നെ ഫുൾ ഫില്ലായിട്ടിരിക്കുകയാണ്. ഇങ്ങനത്തെയുള്ള പടങ്ങൾ വന്നാൽ മാത്രമേ തിയേറ്റർ ഓണേഴ്സിന് ഇനിയും നല്ല രീതിക്ക് എന്താ പറയുക, തിയേറ്റർ ഇനിയും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ, കുറച്ച് മോഡിഫിക്കേഷനൊക്കെ വരാൻ പറ്റത്തുള്ളൂ. ഇതേ കണക്ക് ഈ സിനിമ മാത്രമല്ല, ഇതേ കണക്ക് ഇനിയും മുമ്പോട്ട് വരണം എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ Empuraan ഭയങ്കരമായിട്ടുള്ള ഹ്യൂജ് സക്സസ് ആണെന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇങ്ങനെ കുറേയധികം വ്യാജ പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതൊന്നും സത്യമായിട്ടുള്ളൊരു കാര്യമല്ല. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇതുവരെ ഇന്നത്തെ ഈ ഒരു നിമിഷം വരെ Empuraan കളക്ട് ചെയ്തിട്ടുള്ള പൈസ എന്ന് പറയുന്നത് ഇരുന്നൂറ് കോടിയാണ്. ഇരുന്നൂറ് കോടി എന്ന് പറയുന്നത് നാല് ദിവസത്തിനുള്ളിൽ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഒരു നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ തന്നെ ഭയങ്കര അച്ചീവബിളായിട്ടുള്ള ഭയങ്കര എന്താ പറയുക സന്തോഷം വരുത്തുന്ന ഒരു അച്ചീവ്മെൻറ്റാണ്. അത് ഭയങ്കര ഒരു കാര്യമാണ്. നടത്തിയിട്ടുള്ള prithvirajിനും Mohanlalിനും അതുപോലെ തന്നെ ആൻ്റണി പെരുമ്പാവൂരിനൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു കൺഗ്രാജുലേഷൻ പറയണം. അതിന് പകരമായിട്ട് ഇങ്ങനത്തെ ഉള്ള ഡീഗ്രേഡിങ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഓൾറെഡി ഇതിൻ്റെ ഇടയിൽ ഈ Empuraan ഇഷ്യൂവും കാര്യങ്ങളുമായിട്ട് കുറേ എന്താ പറയുക, ആ ഒരു സിനിമയുടെ കുറേയധികം സീൻസ് കട്ട് ചെയ്തൊക്കെ ഒരു രണ്ട് മിനിറ്റോളം കട്ട് ചെയ്യുന്നെന്ന് പറയാം. അപ്പം അതിൻ്റെ കൂടെ ഇങ്ങനെയൊക്കെ പറയുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. സിനിമ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക, നല്ലൊരു പടമാണ്, എൻജോയ് ചെയ്യുക.